ഹലോ, ഇന്നത്തെ video ഒരു haul video ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ shein നിന്ന് കുറച്ച് accessories products ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കേജ് ഇന്നലെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. കുറേ ഉണ്ട്, എല്ലാം ചെറിയ ചെറിയ ഐറ്റംസ് ആട്ടോ. ആദ്യം ഞാൻ വാങ്ങിച്ച കുറച്ച് products കാണിച്ചു തരാവേ. ഞാൻ ഷീഗ്ലാമിൻ്റെ കുറച്ച് പ്രോഡക്ട്സാണ് വാങ്ങിച്ചത്. ഇത് ഷീഗ്ലാമിൻ്റെ ഒരു ലിക്വിഡ് ബ്ലഷാണ്, ഈ ഒരു ഷെയ്ഡ്. ഓക്കെ, അടുത്തത് ഷീഗ്ലാമിൻ്റെ തന്നെ ഒരു ബ്രോ ജെല്ലാണ് വാങ്ങിയത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബ്രോ ജെല്ലാണ് ഞാൻ വാങ്ങിച്ചത്. ഷീഗ്ലാമിൻ്റെ ഒരു ബ്രോ ജെല്ല് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ ബ്രഷ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ വാങ്ങിയത് ഷീഗ്ലാമിൻ്റെ ഒരു നോസ് കോണ്ടോറും ഹൈലൈറ്റും കൂടെ വരുന്ന ഒരു പെൻ പോലത്തെ ഒരു പ്രോഡക്റ്റാണ്. ഒരു സൈഡിൽ നോസ് കോണ്ടോറിങ്ങിനുള്ളതും ഒരു സൈഡിൽ ഹൈലൈറ്ററുമാണ് വരുന്നത്. ഹൈലൈറ്റർ ഒരു വൈറ്റ് ഷെയ്ഡാണ് ഞാൻ എടുത്തത്. കോണ്ടോർ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഷീഗ്ലാമിൻ്റെ ഒരു pout perfect shine lip plumper എന്ന് പറഞ്ഞിട്ടൊരു ലിപ് കളറാണ് വാങ്ങിച്ചത്. അത് കൊള്ളാം കേട്ടോ. അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. ഞാൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ്. അതിൻ്റെ പാക്കേജിങ്ങും കൊള്ളാം. അതിൻ്റെ നോക്ക്, രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് ഷെയ്ഡ്. ഷെയ്ഡ് ഞാൻ വാങ്ങിച്ചത് ഫസ്റ്റ് ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ ഇവിടെ പിടിച്ചിട്ട് ഞെക്കുമ്പോഴാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡാണ്. നൈസാണ്, ഞാൻ ഇട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നലെ ഞാനിത് വന്നപ്പോൾ ഒന്നിട്ട് നോക്കിയായിരുന്നു. ലോങ് ലാസ്റ്റും ചെയ്യുന്നുണ്ട്, നല്ലതാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഷീഗ്ലാമിൻ്റെ പുതിയതായിട്ട് ഇറങ്ങിയ ഒരു ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു, magnet high coverage foundation stick എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ ഏത് ഷെയ്ഡാണ് എനിക്ക് കറക്റ്റ് മാച്ച് ആകുക എന്ന് എനിക്ക് അറിയാൻ മേലാത്തത് കൊണ്ട് ഞാനതിൻ്റെ ഒരു മാച്ച് കാർഡായിട്ടാണ് വാങ്ങിച്ചത്. അപ്പം നമ്മുടെ ഏത് ഷെയ്ഡാണ് വരുന്നത് നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇതിൻ്റെയൊക്കെ video, ഈ products ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതിൻ്റെ video ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ.
ഇത്രയാണ് ഞാൻ ഷീഗ്ലാമിൻ്റെ products വാങ്ങിച്ചത്. പിന്നെ ഉള്ളതെല്ലാം ചെറിയ ചെറിയ accessories ഉം കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചത്. അതിൽ ഒന്ന് ഞാൻ നെയിൽസ് വാങ്ങിച്ചു, ഒരു ഒരു ന്യൂഡ് ഷെയ്ഡ്. എനിക്ക് ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നെയിൽസിൽ. കൂടുതലും ഈ ഡാർക്ക് കളേഴ്സിനേക്കാളും കൂടുതൽ എനിക്ക് ലൈറ്റ് കളേഴ്സാണ് ഇഷ്ടം. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ കേട്ടോ വരുന്നത്. ഈ ഒരു കളർ എടുത്തത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നെയിൽസ് ചെയ്യാറുണ്ടെങ്കിലും പോയി ചെയ്തിട്ടേ ഉള്ളൂ, ഞാൻ തന്നെ വെച്ച് നോക്കിയിട്ടില്ല. അപ്പൊ ഇത്തവണ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നെയിലിന് വേണ്ടിയിട്ടുള്ള, ഞാൻ ആദ്യം നെയിൽ സ്റ്റിക്കർ വാങ്ങിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. ഞാൻ പക്ഷെ കാർട്ടിൽ ആഡ് ചെയ്തിട്ട് പിന്നെ മാറ്റിയപ്പോഴത്തേക്ക് മാറിപ്പോയി. നെയിൽസ്, ഈ നെയിൽസും വന്നു. നെയിൽ സ്റ്റിക്കറായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു യു വി ലൈറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതിനൊക്കെ ഒരു വൺ ഡോളർ ടു ഡോളർ ആ ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ, ഒരുപാട് റേറ്റ് ഒന്നുമില്ല. ഇപ്പം ഞാൻ കാണിച്ച സാധനങ്ങളെല്ലാം തന്നെ ഒരു ഫൈവ് ഡോളറിനുള്ളിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ്. ഇതതിൻ്റെ ഒരു യു വി ലൈറ്റാണ് നെയിലിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, കൊള്ളാം. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. നെയിൽ ചെയ്യുന്നതിൻ്റെയൊക്കെ video ഞാൻ സെപ്പറേറ്റ് ചെയ്യാവേ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ യു എസ് ബിയും പിന്നെ ഒരു സിലിക്കോൺ ടിപ്പും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതെത്രയാണ് വരുന്നത്? പിന്നെ ഉള്ളത് ഈ ഒരു ഇയറിങ്സ്, ഈ ഒരു ഇയറിങ്സ് കൊള്ളാം. ഞാൻ ഇട്ട് നോക്കിയായിരുന്നു, ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വാങ്ങിയത് അറ്റത്തൊരു പേള് വരുന്ന രീതിയിലുള്ള ഇയറിങ്സ്, ഈ ഒരു ടൈപ്പ്. ഇതും കൊള്ളായിരുന്നു. ഇതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനൊന്നും വലിയ റേറ്റ് ഇല്ല, എന്തോ ഫിഫ്റ്റി സിക്സ്റ്റി സെൻറ്റ് അത്ര ഏതാണ്ടേ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഒരു products ഒക്കെ ഒരു ഫൈവ് ഡോളർ ഫൈവ് ഡോളറിനുള്ളിലേ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഈ ചെറിയ ചെറിയ accessories ഒക്കെ ഒരു വൺ ഡോളർ ടു ഡോളർ ആ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ ഇയറിങ്സിനൊക്കെ ഒരു ഫിഫ്റ്റി സെൻറ്റ് സിക്സ്റ്റി സെൻറ്റ് അത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പേളിൻ്റെ ഒരു ചെറിയ സ്റ്റഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. കഴിഞ്ഞ പ്രാവശ്യം shein കുറച്ച് സ്റ്റഡ്സും പെൻഡന്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഡൗട്ട് കളർ പോകുന്ന ഡൗട്ടായിരുന്നു. പക്ഷേ അത് യൂസ് ചെയ്ത് ഞാൻ കുറേ തവണ യൂസ് ചെയ്തിട്ടും അങ്ങനെ കളറൊന്നും പോയില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ പോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പക്ഷേ ഇതുവരെ അങ്ങനെ പെട്ടെന്ന് പോയില്ല. ഇനി നോക്കണം, യൂസ് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ട് ഞാൻ പറയാവേ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൽ ഒരു നാല് അഞ്ച് എണ്ണം വരുന്നുണ്ട്. ഇത് മൂന്നെണ്ണം. ഇതിൽ വരുന്നത് ഇത്, പിന്നെ ഇങ്ങനെ ഒരു ചെയിൻ വരുന്നുണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ.
ഇതിനും എന്തോ രണ്ട് ഡോളറോ അങ്ങനെ എന്താണ്ടേ ആയിട്ടുള്ളൂ, രണ്ടായില്ല എന്ന് തോന്നുന്നു, അത്ര എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ചെയിൻ, ഇത് ഇത്രയും സെറ്റായിട്ടാണ് വരുന്നത്. ഒരു അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഉള്ളത് റിങ്സ് വാങ്ങിച്ചു, ഒരു രണ്ടെണ്ണം വരുന്ന ഒരു കോംബോ ആയിട്ട്. അതും കൊള്ളാം കേട്ടോ, നൈസാ. ഇതാ ഈ ഒരു ടൈപ്പ്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഒരു ചെറിയ പെൻഡൻ്റ് ആണ്, ഒരു സിൽവർ കളറും ഒരു ഗോൾഡ് കളറും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. രണ്ടും കൊള്ളാം, സിൽവറും കൊള്ളാം ഗോൾഡ് കളറിലും കൊള്ളാം. ഈ ഒരു പെൻഡന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വാങ്ങിയത് ഇതാണ്, ഈ ഒരു പെൻഡന്റ്. ഇതും കൊള്ളാം, നൈസാ. പിന്നെ ഒരു ലെൻസ് വാങ്ങിച്ചു. നാട്ടിലാണെങ്കിൽ എനിക്ക് അക്വയുടെയും ഫ്രഷ് ലുക്കിൻ്റെയൊക്കെ ലെൻസാണ് എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഏതാ നല്ലതെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഷീനിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ലെൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, I share എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ. അപ്പോൾ അതിൻ്റെ തന്നെയാണ് ഞാൻ ഇത്തവണ ഒരു ഗ്രേ കളറാണ് വാങ്ങിച്ചത്. ഇത് വൺ ഇയർ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനൊരു പൗഡർ പഫ് വാങ്ങിച്ചു. ഞാൻ ഹെയർ accessories കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഹെയർ ആക്സസറീസിനെ പറ്റിയാണ്. ഞാൻ സൈഡിൽ എവിടെയെങ്കിലും ഇമേജ് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ വീഡിയോസ് ഞാൻ വേറെ ചെയ്യാവേ. കുറേ പാറ്റേൺ ഉണ്ട്, കുറേ ടൈപ്പ് ഉണ്ട്. കൊള്ളാം. പിന്നെ ഉള്ളത് അതുപോലെ തന്നെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഹെയർ ആക്സസറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പ് ഇതൊക്കെ വെച്ചിട്ടുള്ള ഹെയർ വീഡിയോസ് ഞാൻ വേറെ ചെയ്യാം കേട്ടോ. പിന്നെ പിന്നെ കുറച്ച് ബോ ടൈപ്പാണ്. ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഓഫ് വൈറ്റ് ഉണ്ട്, പിങ്ക് ഷെയ്ഡ് ഉണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ചെറിയൊരു ബോ ടൈപ്പ്, ഈ ഒരു ടൈപ്പ് കൊള്ളാം. എല്ലാം ചെറിയ ചെറിയ സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ ഹെയർ ബാൻഡ്, ഒരു വൈറ്റ്, ഒരു ട്രാൻസ്പെറൻറ്റ് ഷെയ്ഡും ബ്ലാക്കും ഹെയർ ബാൻഡ്. പിന്നെ ലാസ്റ്റ് വൺ ഒരു എൽ ഇ ഡി ലൈറ്റാണ്. ഞാൻ ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ചുമ്മാ വാങ്ങിയതാ. വരുന്നില്ല.
ഇതാ ഈ ഒരു L E D light U S B connect ചെയ്യുന്നത്. ഞാനിതിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത് ഷീനിന്ന്. എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം കുഞ്ഞു കുഞ്ഞു കുട്ടി ഐറ്റംസ് ആണ്, പക്ഷെ എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.